ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു പ്രൊമോ വീഡിയോ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മുടെ അബിക്കിട്ടുള്ള ഒരു എട്ടിന്റെ പണിയായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അബിയെ നല്ലവനാക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ ഏഹ്, കുടുംബക്കാരുടെ തീരുമാനം മാനിച്ചിട്ടാണോ എന്നറിയത്തില്ല. എന്തൊക്കെയാണ് അനന്തപുരിയിലുള്ള എല്ലാവരും എല്ലാവരും ഒത്തുകൂടി നിന്ന് അബിയെ കൊണ്ട് ശൂലം കുത്തിക്കുകയാണ്. അതായത് വായിക്കകത്തൂടെ ശൂലം കുത്തിക്കുകയാണ്. ഇതിന് മുൻകൈ എടുത്ത് നി- മുൻകൈ എടുത്തിരിക്കുന്ന നമ്മുടെ നയനയാണ്. നയനയാണ് അബിയുടെ തലയിലോട്ട് വെള്ളം ഒഴിക്കുന്നത്. അതോടൊപ്പം തന്നെ ശൂലമൊക്കെ എടുത്ത് കൊടുക്കുന്നത്. എന്തൊക്കെയാണ് നല്ല രസമുള്ള ഒരു പ്രമോദനയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഇത് ചേരേണ്ടവർ തന്നെ ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അബിയുടെ ന- നവ്യയുടെ ശോകപൂർണ്ണമായിട്ടുള്ള ജീവിതം, അതോടൊപ്പം തന്നെ നയനയുടെ ആദർശിന്റെ റൊമാൻറ്റിക് ആയിട്ടുള്ള ജീവിതം വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്ന കിടിലം പ്രമോ തന്നെയാണ് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിലെ patharamattu എന്ന് പറയുന്നതിന്റെ എല്ലാ എപ്പിസോഡ് റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്നെ വിളിച്ചതിന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കും.